ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സ് എത്ര കണ്ട് ശുദ്ധമാകുന്നുവോ അത്ര കണ്ട് അതിൽ ദിവ്യത്വം വന്ന് നിറയും. ശുദ്ധമായ ജലത്തിലും ഇളക്കമില്ലാത്ത ജലത്തിൽ നമ്മുടെ ഛായ വളരെ വ്യക്തമായി പ്രതിഫലിക്കുന്നത് പോലെ നമ്മുടെ മനസ്സ് എത്ര കണ്ട് ശുദ്ധമാകുന്നുവോ അത്ര കണ്ട് അതിൽ ആത്മസ്വരൂപം വ്യക്തമായി തെളിഞ്ഞു വരുന്നതാണ്. അപ്പൊ ആത്മസ്വരൂപത്തെ തെളിഞ്ഞ് കാണുകയും അറിയുകയും അനുഭവിക്കുകയും ചെയ്യണമെങ്കിൽ ആദ്യം നാം ചെയ്യേണ്ടത് ചിത്തശുദ്ധിയാണ്. ചിത്തവൃത്തി നിരോധം. ചിത്തത്തിൽ എന്നാൽ നമ്മുടെ മനസ്സിലുള്ള വൃത്തികളെ, വൃത്തി എന്നാൽ സങ്കല്പങ്ങൾ, ഈ സങ്കല്പങ്ങളെ നിരോധിക്കാനുള്ള പരിശീലനമാണ് ആദ്യം വേണ്ടത്. പെട്ടെന്ന് നമുക്ക് ചിത്തത്തെ നിരോധിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ആദ്യം സങ്കല്പങ്ങളുടെ എണ്ണം ദുഷിച്ച സങ്കല്പങ്ങളിൽ നിന്നും നല്ല സങ്കല്പങ്ങളായി മാറ്റേണ്ടിയിരിക്കുന്നു. അതിനുശേഷം സങ്കല്പങ്ങളുടെ എണ്ണം കുറയ്ക്കണം. അങ്ങനെ സങ്കല്പങ്ങളുടെ എണ്ണം കുറയുന്നത് എപ്പോഴാണ്? ആവശ്യങ്ങൾ കുറഞ്ഞു വരുമ്പോഴാണ്. ഈ ലോകത്തിലെ വസ്തുതകളെല്ലാം തന്നെ അനിത്യവും ക്ഷണികവും തുച്ഛവും ദുഃഖപ്രദവുമാണ് എന്ന് ബോധിക്കുമ്പോൾ ഇവയിലേക്കുള്ള മനസ്സിൻ്റെ ഒഴുക്ക് കുറയുന്നു. അങ്ങനെ ഒഴുക്ക് കുറയുമ്പോൾ അവയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ കുറയുന്നു. പിന്നെ അവ വേണം എന്ന തോന്നലും അവയോടുള്ള ആഗ്രഹവും നമ്മളിൽ കുറഞ്ഞു വരുന്നതാണ്. ഇപ്രകാരം നമ്മുടെ മനസ്സിനെ നാം തന്നെ ശുദ്ധീകരിക്കേണ്ടതാണ്. അങ്ങനെ ശുദ്ധീകരിച്ചു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്താണ് എന്ന് സ്വയം വെളിവായി കിട്ടും. എത്ര കണ്ടുള്ള മൊരുവൻ പരിശുദ്ധീകരിക്കുമോ അത്ര കണ്ടു തെളിഞ്ഞാത്മാ സ്വരൂപം മിന്നുമായതിൽ. എത്ര കണ്ടുള്ള ഒരുവൻ, ഏതൊരാള്, എത്ര കണ്ടാണോ നമ്മുടെ ഉള്ളം പരിശുദ്ധീകരിക്കുമോ, നമ്മുടെ മനസ്സിനെ എത്ര കണ്ട് ശുദ്ധീകരിക്കുന്നുവോ അത്ര കണ്ടു തെളിഞ്ഞാത്മാ സ്വരൂപം മിന്നുമായതിൽ. അത്ര കണ്ട് ആത്മസ്വരൂപം ആ മനസ്സിൽ തെളിഞ്ഞ് കണ്ട് ആനന്ദിച്ച് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോഴുണ്ടാകുന്ന അനുഭവം ഈ ലോകത്തിലെ വസ്തുക്കളൊന്നും തന്നെ കിട്ടിയാൽ ഉണ്ടാകാത്തതാണ്.
പരിപൂർണ സംതൃപ്തി. പിന്നീട് നമുക്ക് മറ്റൊന്ന് വേണം എന്ന തോന്നലുണ്ടാവുകയില്ല. ഈ ഒരറിവ് നമ്മുടെ ഉള്ളിലുണ്ടായിട്ടും എത്രയോ ശരീരങ്ങളിൽ കൂടി ഇതറിയാതെ വിഷയങ്ങളുടെ പിന്നാലെ പോയി പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീജഠരേ ശയനം, ജനിക്കുക മരിക്കുക വീണ്ടും അമ്മയുടെ ഗർഭത്തിലേക്ക് വരിക പുറത്തു വരിക ഇത്യാദികളെ കൊണ്ട് എൻ്റെ യഥാർത്ഥ സ്വരൂപത്തെ അറിയാതെ പോയല്ലോ എന്ന ആശ്ചര്യം ആണ് നമുക്കുണ്ടാവുക. എത്ര കണ്ടുള്ള മൊരുവൻ പരിശുദ്ധീകരിക്കുമോ അത്ര കണ്ടു തെളിഞ്ഞാത്മ സ്വരൂപം മിന്നുമായതിൽ.